എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചിപ്പി ഇത്തവണ പൊങ്കാലയിടാൻ വന്നില്ലേ? ചിപ്പിയെ കണ്ടെത്തി. ചിപ്പി ഗൗരി നന്ദനത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ശ്രീകാന്ത്, ചിപ്പിയോട് എന്നെ ഒരു അന്വേഷണം പറഞ്ഞേക്കുക, പറയൂ.
രാവിലെ നമ്മുടെ ഈ ഷോ തുടങ്ങിയ സമയം മുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ചിപ്പി എവിടെ എന്നുള്ളത്. സിനിമാ സീരിയൽ താരം ചിപ്പി പൊങ്കാലയിടാൻ എത്തിയില്ലേ എന്നൊരു ചോദ്യമാണ് രാവിലെ മുതലുണ്ടായത്. ദേ ആ ചോദിച്ച പ്രേക്ഷകർക്കെല്ലാം ഉള്ള മറുപടി, ചിപ്പി ദേ എത്തിയിട്ടുണ്ട്. ഇത് Attukal Pongala എന്ന് പറയുമ്പോൾ അതിൽ ഒരു വശത്ത് പൊങ്കാലയും അതോടൊപ്പം തന്നെ ഈ പൊങ്കാല അടുപ്പിനൊപ്പം ഇരിക്കുന്ന ചിപ്പിയും, അത് വർഷങ്ങളായുള്ള ഒരു കാഴ്ചയാണ്. ഒരു പക്ഷേ ആ കാഴ്ച സ്ഥിരം കണ്ട് പരിചയിച്ചതുകൊണ്ടായിരിക്കണം പ്രേക്ഷകരൊക്കെ രാവിലെ മുതൽ ചോദിച്ചുകൊണ്ടിരുന്നത് ചിപ്പി എവിടെ എന്നുള്ളത്. ഇതാ ചിപ്പി ഇപ്പോ ഇവിടെ ഈ പൊങ്കാല ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ചിപ്പി, ഒരു നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും തന്നെ രാവിലെ മുതൽ ചോദിക്കുന്നുണ്ടായിരുന്നു ചിപ്പി എവിടെ എന്നുള്ളത്. ഈ പൊങ്കാലയുടെ ഒരു ഭാഗം കൂടിയാണ് ചിപ്പി.
ഞാൻ എന്ത് പറയാനാ, ഇതിന് സന്തോഷം.
SK Sreekandan Nair ഒരു അന്വേഷണം പറഞ്ഞിട്ടുണ്ട് ഇപ്പോ ചിപ്പിയോട്.
ചേട്ടാ സന്തോഷം, ഒരുപാട് സന്തോഷം.
എല്ലാ കൊല്ലത്തെയും പോലെ ഇത്തവണയും പൊങ്കാലയ്ക്ക് വേണ്ടി എത്തി. പ്രാർത്ഥനകൾ എന്തൊക്കെയാണ് ഇത്തവണ? എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥനകളൊക്കെ ഉണ്ടോ?
ഇത്തവണത്തെ പ്രത്യേക പ്രാർത്ഥന ഞങ്ങളുടെ പുതിയ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്, തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ എല്ലാം നന്നായിട്ട് വരാനുള്ള പ്രാർത്ഥനയോടെ ഇപ്രാവശ്യം Attukal പൊങ്കാലയ്ക്ക് വന്നിരിക്കുകയാണ്.
SKന്റെ അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. സീമാജി നായരുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാവരും.